കിരൺ, ഞാൻ ഒരാളിനെ വിട്ടുപോയി. കിരൺ രാജ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അദ്ദേഹം വന്നിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ ഈ ആൾക്കാർ മറഞ്ഞുകൊണ്ട് ഇപ്പൊ പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം. ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ ചിത്രത്തിന്റെ തിരക്കഥ സംവിധായകന് ചിത്രത്തിലെ നായകൻ ഷാജോൺ കൈമാറുന്ന ചടങ്ങ് കൂടിയുണ്ട്.
ുണ്ട്. പക്ഷേ നമുക്ക് നമുക്കറിയാമല്ലോ, ഒ ടി ടി പ്ലാറ്റ്ഫോം എന്ന് പറയുന്നൊരു ഒരു വലിയ കടമ്പ ഇപ്പോൾ ഇവിടെ കിടപ്പുന്നുണ്ടല്ലോ. പണ്ട് കാലത്ത് ടെലിവിഷൻ മീഡിയമായിരുന്നു, ഇപ്പം അത് പുതിയൊരു രീതിയിൽ ഒ ടി ടി എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിലേക്ക് കൂടി മാറുന്നു. പക്ഷേ ഇതിനെയൊക്കെ മറികടക്കുന്നത് കണ്ടന്റുള്ള സിനിമകൾ, നല്ല കണ്ടന്റുള്ള സിനിമകൾ തീർച്ചയായും ഓടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഈ സിനിമയുടെ ഒരു ടൈറ്റിൽ വളരെ രസകരമാണ്. രാമചന്ദ്രൻ റിട്ടയേർഡ് എസ് ഐ എന്ന് പറയുന്നൊരു ടൈറ്റിൽ അതൊരു സി ഐ ഡി എന്ന് പറയുന്നൊരു ഒരു ലെവലിലേക്ക് അത് മാറിക്കൊണ്ട് വലിയ ഒരു കാഴ്ചയും ഒരു പുതിയ അനുഭവമാക്കി മാറാൻ ഇതിൻ്റെ സംവിധായകർക്ക്, ഇതിൻ്റെ തിരക്കഥാകൃത്തിനും ഇതിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും കഴിയട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ കലാകാരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
ശ്രീ തുളസി സാറിനെ രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട് പുതിയൊരു സിനിമയുടെ പൂജാകർമ്മത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിലും ഈ സിനിമയുടെ രാമചന്ദ്രൻ റിട്ടയർഡ് എന്ന എസ് ഐ എന്ന സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുവാൻ സാധിച്ചതിലും വളരെ വളരെ സന്തോഷമുണ്ട്.
വളരെ കഷ്ടപ്പെട്ട് ആ നമ്മൾ കാണുന്ന കണ്ടി കലാഭവൻ മണിയല്ലായിരുന്നു, ഷാജോണായിരുന്നു. ആ ബന്ധം ഇന്നുകൊണ്ട് ശരിക്കും കരഞ്ഞു, സെറ്റിൽ കരഞ്ഞു. കാരണം അത് ഇട്ടോണ്ട് നിൽക്കാൻ പറ്റില്ല, അത്രയും അടുപ്പമാണ് ഞങ്ങൾ തമ്മിൽ ഇന്നും. അതുപോലെ സുധീർ സുധീർ എന്റെ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും സുധീറിന്റെ സുധീറിന്റെ അച്ഛൻ കരമന ജനാർദ്ദനൻ സാർ മലപ്പുറം ഹാജി മഹാന ജോജിയിൽ ആദ്യമായിട്ട് ത്രൂ ഔട്ട് കോമഡി ചെയ്തു എന്നുള്ളതാണ് ആ സിനിമയുടെ മറ്റൊരു പ്രത്യേകത. അങ്ങനെ സുധീറും ഞാനും നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. എന്തായാലും ഇവിടെ ഇരിക്കുന്ന ഭാര്യ ലക്ഷ്മിയായാലും ഇവരെല്ലാവരും നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്. എല്ലാവരോടൊപ്പം ഞാനും ഈ ചിത്രത്തിന് വേണ്ടി ആശംസിക്കുന്നു. നന്ദി.
ഈ ഇൻഡസ്ട്രിയെ അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷനെ, ഈ കലാകാരന്മാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. തീർച്ചയായിട്ടും ആ, രാമചന്ദ്രൻ റിട്ടയർഡ് എസ് ഐ എന്ന ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും ഈ സിനിമയ്ക്കും എല്ലാം ഒരു വലിയ ആശംസകൾ, ആ, വിജയാശംസകൾ ഞാൻ ഈ അവസരത്തിൽ നേരുന്നു. Thank you.
Shri Shankar Ramakrishnan അവർ.
നിറഞ്ഞ സന്തോഷത്തോടെ ഇവിടെ ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ച് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ആദ്യം നന്ദി പറയുമ്പോൾ മനസ്സ് നിറയുന്നത് തിരുവനന്തപുരം നഗരത്തിൽ ഒരുപാട് മഹാരഥന്മാർ സിനിമ ചെയ്ത് അവരുടെ അവരുടെ കളരിയായ ഈ തിരുവനന്തപുരത്ത് ഇത്രയും നിറഞ്ഞ പ്രൗഢമായ ഒരു സദസ്സിനെ സഹർഷം ഞാൻ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. ഇന്ന് രാവിലെ ഒരു പുതിയ സിനിമ എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് ഏറെ പരിചയവും അനുഭവ സമ്പത്തുമുള്ള ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ ശ്രദ്ധ കിട്ടിയിട്ടുള്ള ഒരു പിടി നടീ നടന്മാർ നമുക്ക് മുന്നിലിവിടെയുണ്ട്. വേദിയിൽ ഷാജോണും പ്രിയ സുഹൃത്ത് സുധീരേട്ടനുമുണ്ട്. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിക്കപ്പെട്ട രണ്ട് നടന്മാരാണവർ. കേരളത്തിൽ നിന്നുണ്ടാവുന്ന സിനിമ കേരളത്തിന്റെ അതിരുകളിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ അവസരത്തിൽ ഇവിടെ ഉണ്ടാവുന്ന ഓരോ സിനിമയും, അത് പ്രാദേശിക അടിസ്ഥാനത്തിലല്ല, malayalam ത്തിലുണ്ടാവുന്ന ഓരോ സിനിമയും, എസ്പെഷ്യലി ഈ പറഞ്ഞ പോലൊരു മിസ്റ്ററി ത്രില്ലർ ജോണറിലുള്ള സിനിമകൾ ഒരു ഭാഷയിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവുന്നത്. അതിന്റെ ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല നമ്മുടെ സിനിമയ്ക്ക് പ്രേക്ഷകരുള്ളത് എന്ന തിരിച്ചറിവാണ്.
ഞാൻ ഒരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ഒരു സിനിമയുടെ പൂജ ഇത്ര മനോഹരമായൊരു സദസ്സിന് സാക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങാൻ പറ്റി എന്നുള്ളൊരു വലിയ സന്തോഷം. അടുത്ത സന്തോഷം അതിലും പ്രധാനപ്പെട്ട ഒരു സന്തോഷമാണ്. കാരണം അത് വിനുചേട്ടൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് my dear കരടി എന്ന് പറയുന്നൊരു സിനിമ സംഭവിക്കുന്നത്. അത് ട്രിവാൻഡ്രത്തായിരുന്നു എൻ്റെ ഷൂട്ടിങ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയാണ് അത്. എന്നെക്കുറിച്ച് കുറച്ചെങ്കിലും അറിയാവുന്നവർക്ക് അറിയാമെന്ന് തോന്നുന്നു. മണിച്ചേട്ടൻ്റെ ഡ്യൂപ്പായിട്ട് ഞാനായിരുന്നു കരടിയായിട്ട് അഭിനയിച്ചത്. അപ്പോ ആ കരടിയായിട്ട് അഭിനയിച്ചത്. അപ്പോ എന്നോട് ആദ്യം പറഞ്ഞിരുന്നു വിനുചേട്ടനൊക്കെ മുഖം കാണില്ല, പക്ഷെ ഒരു വേഷമുണ്ട് എന്ന് പറഞ്ഞു. നമ്മളന്ന് മുഖമല്ല തല പോയാലും സിനിമയിൽ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞ് നടക്കുന്നൊരു സമയമാണ്. റെഡി എന്ന് പറഞ്ഞ് വന്നു. എൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ജോലിക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞു. നമ്മൾ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, പല പല നടന്മാരും ഡയറക്ടേഴ്സും ഒക്കെ മദ്രാസിൽ പോയി കിടന്നിട്ട് പൈപ്പ് വെള്ളം കുടിച്ചിട്ടൊക്കെയാണ് സിനിമയിൽ വന്നത്. എല്ലാത്തിനും പുറകെ ഒരു പെയിൻ ഉണ്ടല്ലോ. ഞാൻ ആ പെയിനായിട്ട് മാത്രമേ അതിൽ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇന്നത്തെ ഈ സന്തോഷം എന്ന് പറയുന്നത് ആ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചവരിൽ പ്രമുഖനായ വിനുചേട്ടൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ ഇന്ന് ഈ ഒരു ചടങ്ങ് ഇവിടെ നടത്താൻ പറ്റി എന്നുള്ളതാണ്. പിന്നെ സിനിമ എപ്പോഴും കൊച്ചിയിലേക്ക് മാറി മാറി എന്നാണ് പറയാറുള്ളതെങ്കിലും ട്രിവാൻഡ്രത്ത് വരുമ്പോൾ എന്തോ ഒരു പ്രത്യേക എനർജി കിട്ടാറുണ്ട്. ഇന്നിവിടെ എത്തിച്ചേർന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും എല്ലാം ഈ സിനിമയ്ക്കൊപ്പം ഉണ്ടാവണം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരു ഒരു എളിയ സിനിമാ പ്രവർത്തനം എന്നുള്ള നിലയിൽ എൻ്റെയും മനസ്സ് നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാവണം. Thank you, thank you so much.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, എല്ലാവർക്കും നമസ്കാരം. ഒരു കലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആർക്കായാലും ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു മുഹൂർത്തമാണ് ഒരു സിനിമയുടെ ചലച്ചിത്രത്തിന്റെ പൂജ, സ്വിച്ച് ഓൺ കർമ്മം എന്നൊക്കെ പറയുമ്പോൾ. രണ്ട് സ്ഥലങ്ങളിലാണ് പ്രധാനമായി അഭിനേതാക്കളും ചലച്ചിത്ര പ്രവർത്തകരും സന്തോഷിക്കുന്നത്. ഒന്ന് സ്വിച്ച് ഓൺ കർമ്മവും പൂജയും, മറ്റൊന്ന് വിജയ ആഘോഷ പരിപാടികൾ, അമ്പത് ദിവസം നൂറ് ദിവസമൊക്കെ പിന്നിടുമ്പോൾ ഉള്ള ആഘോഷങ്ങൾ. ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. അത്തരത്തില് ഈ ഇന്ന് ഇവിടെ വന്ന് വന്ന നമ്മളുടെ C I D retired Ramachandran retired S I എന്ന് പറയുന്ന സിനിമയുടെ അതിനകത്ത് പ്രധാന കഥാപാത്രം ചെയ്യുന്നത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളും നല്ലൊരു നടനുമായ ശ്രീ ഷാജോണാണ്. സുന്ദരനായ ഇദ്ദേഹത്തെയാണ് ഇനി റിട്ടയർഡ് എസ് ഐ ആക്കി മാറ്റാൻ പോകുന്നത് എന്നതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഒരുപാട് വേഷങ്ങളിലൂടെ പോലീസ് കഥാപാത്രങ്ങൾ ചെയ്യുകയും ഒരുപാട് പോലീസ് വേഷങ്ങൾ എന്ന് പറയുമ്പോൾ വ്യത്യസ്ത പോലീസും വ്യത്യസ്ത കഥാപാത്രങ്ങളുമായി പ്രേക്ഷകർ മുമ്പിൽ എത്തിയിട്ടുള്ളതാണ് ഷാജോൺ, നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ നിന്നുമെല്ലാം വളരെ വിഭിന്നമായ ഒരു അഭിനയ ശൈലിയായിരിക്കാം തീർച്ചയായും റിട്ടയർഡ് എസ് ഐ ആയിട്ട് വരുന്ന രാമചന്ദ്രൻ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ സിനിമയുടെ ചിത്രീകരണം പൂർണ്ണമായും തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി ഒന്നിലാണ് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ആദ്യമായി അച്ഛനോടൊപ്പം സ്റ്റുഡിയോയിൽ ചിത്രീകരണത്തിന് പോകുന്നത് ഇരുപത്തായത്തിന്റെ ഭാഗമായി. അതിനുശേഷം പലപ്പോഴും തിരുവനന്തപുരത്ത് ഷൂട്ട് നടന്നിട്ടുണ്ടെങ്കിലും അതിന് അത് കഴിഞ്ഞ ഒരു കാലം മദ്രാസും അതുപോലെ പിന്നെ ഇപ്പോൾ എറണാകുളത്തും പൂർണ്ണമായിട്ടും ചിത്രീകരണം നടക്കുകയാണ്.
മാത്രമല്ല, സിനിമ നല്ല സിനിമകൾക്ക് ഇപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞ ചിത്രം ഞാൻ കണ്ടു. ഷജോൻ പറഞ്ഞ പോലെ തന്നെ കണ്ടന്റുണ്ട്, ഫാമിലിക്ക് ധൈര്യസമേതം കാണാവുന്ന ചിത്രങ്ങളാണ്. ഇത്തരം ചിത്രങ്ങൾ മലയാളികൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാറുമുണ്ട്. എന്താണെങ്കിലും കമ്പം സിനിമയുടെ പുറകിലൊരു രണ്ട് മൂന്ന് ചെറുപ്പക്കാർ, ഒമ്പതോളം ചെറുപ്പക്കാർ നിരന്തരം ഓടിക്കൊണ്ടിരുന്നു. ഒമ്പതല്ല, സുധന്റെ നേതൃത്വത്തിൽ ഒരു നല്ല ടീമുണ്ടായിരുന്നു.
ഒരുപാട് സിനിമാ പ്രേക്ഷകരുണ്ട്, അവർ ചിലപ്പോൾ സീരിയൽ കാണുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു ഒ ടി ടി കൾച്ചർ ഉണ്ടാവും. ഒ ടി ടിയിൽ വെബ് സീരീസുകൾ ഒരുപാടെണ്ണം ഇപ്പോൾ malayalam ത്തിൽ അടുത്ത മാസം തന്നെ ഒരുപാട് വെബ് സീരീസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആമസോണും ഹോട്ട്സ്റ്റാറൊക്കെ malayalam ത്തിൽ വെബ് സീരീസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വേറൊരു പാരലായിട്ടും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഹിന്ദിയിലൊക്കെ O T T super stars ഒക്കെ ഉണ്ട്.
മനോജ് വാജ്പേയി പോലുള്ള ആൾക്കാരൊക്കെ O T O T ടിയിലെ super സ്റ്റാർസാണ്. അപ്പോൾ അതുപോലെ O T T will also parallelly exist. ഇപ്പോൾ സിനിമ അതിൻ്റെ വഴിക്ക് തിയേറ്ററിൽ പോയി കാണേണ്ടവർ തിയേറ്ററിൽ പോയി കാണും, അതേ സിനിമ ഒ ടി ടി കാണേണ്ടവർ ഒ ടി ടിയിൽ ഇരുന്ന് കാണും. അപ്പോൾ സിനിമയിൽ ഒരിക്കലും ഒരു പുതിയ സിസ്റ്റം വന്നു എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് സിനിമയ്ക്കോ തിയേറ്ററിനോ ഒരു ഭീഷണിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ കൂടുതൽ കൂടുതൽ പ്രേക്ഷകരെ ഉണ്ടാക്കുകയുള്ളൂ.
എല്ലാ പ്രിയപ്പെട്ട ഗുരുക്കന്മാർക്കും സദസ്സിലിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. സുധേണ്ണനാണ് ഒരാഴ്ച മുമ്പ് എന്നെ വിളിക്കുന്നത്. ഇപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ കഴിഞ്ഞ ആഴ്ച എട്ടോളം സിനിമ റിലീസായി. അതിലൊരു പടത്തിൽ ഞാനും ഉണ്ട്. അപ്പോൾ എല്ലാവരും സിനിമകൾ കാണണം, പ്രോത്സാഹിപ്പിക്കണം. ഷാജോൺ ചേട്ടനുമായിട്ട് ഒരുപാട് നാളത്തെ കമ്പനിയുണ്ട്. ടി വിയിൽ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് സിനിമയിൽ ഞാനും ഷാജോൺ ചേട്ടനും മാറ്റുരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും പ്രാർത്ഥിക്കണം. നല്ലൊരു ടൈറ്റിലാണ്, നല്ല സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ടൈറ്റിലാണ്, ഇഷ്ടപ്പെട്ടു. Retired Ramachandran S I C I D എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും സിനിമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ സുധേണ്ണന് വളരെ നന്ദി അറിയിക്കുകയാണ്. സുധേണ്ണ വർഷങ്ങൾക്ക് മുമ്പുള്ള പരിചയമുണ്ട്. കാരണം നമ്മുടെ തുടക്ക കാലഘട്ടത്തിലൊക്കെ സുധേണ്ണ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ അഭിനയിച്ച എല്ലാ സിനിമകളും സത്യം പറഞ്ഞാൽ എറണാകുളത്തും കോഴിക്കോടും പൊള്ളാച്ചിയിൽ വരെ പോയി. തിരുവനന്തപുരത്ത് സിനിമ തിരിച്ചു വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള നമുക്ക് ഇനി പ്രതീക്ഷിക്കാം. സുധേണ്ണന് ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. Thank you, thank you so much.
Sudhana Sudhana ഫ്രണ്ടോട്ട്. Mister Rajeev Kadaparambu.